കൗൺസിലറായ സി സി വിജു നമ്മോടൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്. ശ്രീ വിജു, ഇപ്പോഴെന്താണ് ഫ്ളാറ്റിലെ സ്ഥിതി? സാധാരണ രീതിയിൽ തന്നെ ശുദ്ധജല വിതരണം പുനഃസ്ഥാപിച്ചിട്ടുണ്ടോ? എങ്ങനെയാണ് അവിടെയുള്ള ആരോഗ്യ വകുപ്പിന്റെ പ്രവർത്തനങ്ങൾ?
ആരോഗ്യ പ്രവർത്തനങ്ങൾ നഗരസഭയിലെയും ഒപ്പം തന്നെ ഫാമിലി ഹെൽത്ത് സെന്ററിലെയും മെഡിക്കൽ ഓഫീസർമാരും ജെ എച്ച് ഐമാരും എം എൽ എയും നഗരസഭാ ചെയർപേഴ്സണും നഗരസഭ ആരോഗ്യ വിഭാഗത്തിലെ മറ്റ് ആളുകൾ എല്ലാം ഇവിടെ DLF ഫ്ലാറ്റിൽ നിലവിൽ വന്നിട്ടുണ്ട്. ഇവിടെ പതിനഞ്ചോളം ടവറുകളാണ് ഇവിടെ ഉള്ളത്. ആ ഇത്രം അതിൽ ഏതാണ്ട് അയ്യായിരത്തോളം അടുത്ത് ആളുകൾ ഇവിടെ താമസിക്കുന്നുണ്ട്. ഇവിടെ ആകെപ്പാടെ ഉള്ളത് ഒരു കണക്ഷൻ മാത്രമാണ് കേരള വാട്ടർ അതോറിറ്റിയുടെ കണക്ഷനുള്ളൂ. ബാക്കി എല്ലാവരും ഇവിടുത്തെ കിണർ വെള്ളവും ഒപ്പം ടാങ്കർ ലോറിയുടെ വെള്ളവുമാണ് ഉപയോഗിക്കുന്നത്. ക്രമാതീതമായിട്ട് ഇക്കോളിൻ്റെ അളവ് കൂടിയതാണ് ഇങ്ങനെയെന്നുള്ള ഒരു വാദം പറയുന്നുണ്ടെങ്കിലും മറ്റു കാര്യങ്ങളൂടി ഇതിനകത്ത് പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. എന്തായാലും ഇതിന്റെ
യെസ്, അതാണ് വിജു, അവിടെ വിവിധ സോഴ്സുകളിൽ നിന്ന് ആ ഫ്ളാറ്റിലേക്ക് വെള്ളം എത്തുന്നുണ്ടെന്ന് താങ്കൾ തന്നെ പറഞ്ഞു. അപ്പോൾ ഇത് എവിടെ നിന്നാണ് ഇങ്ങനെ ഒരു രോഗബാധ, എവിടെ നിന്ന് വെള്ളത്തിൽ നിന്നാണ് ഈ രോഗബാധ ഉണ്ടായത് എന്നൊക്കെ കണ്ടെത്തേണ്ടതില്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് അത് കണ്ടുപിടിക്കപ്പെടേണ്ടതുണ്ട്. ഈ കിണറിലെ വെള്ളവും ഒപ്പം ടാങ്കർ ലോറിയുടെ വരുന്ന വെള്ളവും എല്ലാം കേരള വാട്ടർ അതോറിറ്റിയുടെ വെള്ളമാണെങ്കിൽ ഇതെല്ലാം സൂക്ഷ്മ പരിശോധന നടത്തേണ്ടതുണ്ട്. അത് വേർതിരിച്ച് വേർതിരിച്ച് ഓരോ ഘടകത്തിന്റെയും ഇവിടുന്ന് കിണർ വെള്ളത്തിന്റെ എടുത്തും ഇതെടുത്തും ഇത് കൂടുതൽ പരിശോധനകൾ നടത്തേണ്ടതുണ്ട്. അത് നടത്തും എന്ന് തന്നെയാണ് നമ്മൾക്ക് നിലവിൽ അവര് എല്ലാം നോക്കാറുണ്ട് എന്നാണ് അസോസിയേഷൻ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ തന്നെ ആയിരിക്കാം. ഇനി അടുത്തുണ്ടായിരുന്ന വല്ല മഴയുടെ വല്ല പ്രശ്നങ്ങളും ഉണ്ടോ എന്നറിയില്ല. ഇതിനോട് ചേർന്ന് കിടക്കുന്നത് തന്നെ കടമ്പ്രാറിന്റെ കൈത്തോടാണ്. അവിടുന്ന് വല്ല വെള്ളം നമ്മുടെ കിണറിലേക്ക് വന്നിട്ടുണ്ടോ എന്നറിയില്ല. ആ കടമ്പ്രാറിന്റെ കൈത്തോടുകളൊക്കെ ഏതാണ്ട് മലിമസപ്പെട്ട് കിടക്കുന്ന രീതി തന്നെയാണ് നിലവിൽ ഉള്ളത്. അത് നമ്മൾ പല കാരണങ്ങളും ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഇനി കൂടുതൽ പരിശോധനയ്ക്ക് ശേഷമാണ് നമുക്ക് എന്തെങ്കിലും പറയാൻ സാധിക്കുകയുള്ളൂ.
യെസ്, അവിടെ ചികിത്സയിൽ കഴിയുന്നവരുടെ നില എങ്ങനെയാണ് വിജു?
എങ്ങനെയാ? ക്ലിയർ ആയില്ല.
ചികിത്സയിൽ കഴിയുന്നവരുടെ അവസ്ഥ, കുട്ടികൾക്കടക്കം രോഗബാധ ഉണ്ടല്ലോ.
ആ ഉണ്ട്. അത് ഒന്നോ രണ്ടോ പേരെ ചികിത്സയിൽ കഴിയുന്നതായിട്ട് ഒന്നോ രണ്ടോ പേരുള്ളൂ. ബാക്കി ഒരു മുന്നൂറിനും നാനൂറിനും ഇടയ്ക്കോ ആളുകൾക്കാണ് ഇത് കൂടുതൽ ഇങ്ങനെ ഛർദിയും വയറിളക്കവും വന്നിരിക്കുന്നത്.
യെസ്, അവരൊക്കെ ഫ്ളാറ്റിൽ തന്നെ തുടരുകയാണോ അതോ ആശുപത്രിയിലാണോ ഉള്ളത്?
അവര് ടാങ്ക് അല്ലല്ല, ആശുപത്രിയിലല്ല. ഒന്നോ രണ്ടോ പേരാണ് ആശുപത്രികൾ. ബാക്കി എല്ലാവരും ഇവിടെ തന്നെയുണ്ട്.
ശരി
ഇവര് ടാങ്കിലെ വെള്ളം പൂർണ്ണമായിട്ടും മാറ്റി മാറ്റിയിട്ട് പുതിയ വെള്ളം സ്റ്റോർ ചെയ്തു ആണ് ഇപ്പോൾ നിലവിലത്തെ കണ്ടീഷൻ. അപ്പോൾ ഇവിടെ സ്ഥലത്തെ ഇപ്പോൾ എം എൽ എ ഉൾപ്പെടെയുള്ള നഗരസഭ ചെയർപേഴ്സൺ ഉൾപ്പെടെ എല്ലാവരും ഉണ്ട്. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ ഇവിടെ പരിശോധിക്കപ്പെട്ട് ചർച്ച ചെയ്ത് അതെങ്ങനെയാണെന്നുള്ള സോഴ്സ് കണ്ടെത്തി അതിന് ശാശ്വത പരിഹാരം വേണം.
ശരി, നന്ദി വിജു പ്രതികരിച്ചതിന്. തൃക്കാക്കര കൗൺസിലർ സി സി ബിജു ആണ് ഇപ്പോൾ നമ്മോടൊപ്പം പ്രതികരിച്ചത്. അവിടെ കാര്യമായ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്, ശുദ്ധജല വിതരണം പുനഃസ്ഥാപിച്ചിട്ടുണ്ട് എന്നാണ് വിജു പ്രതികരിച്ചത്.